ഒരു brahmamuhurtham ത്തിനെ പറ്റി ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. നിറയെ പേര് അത് പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. ചിലർ വന്ന് പറയുന്നുണ്ട്, ഞാൻ 3 മണിക്ക് എഴുന്നേൽക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ജീവിതം മാറുന്നില്ല, അപ്പോൾ അതിലൊന്നും ഒരു വലിയ കാര്യവുമില്ല, അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതൊക്കെ ചുമ്മാ പറയുന്നതാണ് എന്ന് പറയുന്നവരുണ്ട്. ഇതൊക്കെ ഇപ്പോൾ കേൾക്കുമ്പോൾ പലർക്കും ചിരി വരും, ഇതെല്ലാം ഒരു പഴയകാല ഇതാണ് എന്നൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾക്കതിനെപ്പറ്റി ഒന്ന് വിശദമായിട്ട് ചിന്തിക്കാം, ഇങ്ങനെ കമൻറ്റ് പറയുന്നവർക്ക് വേണ്ടിയിട്ട്. ഈ രാവിലെ ഈ brahmamuhurtha സമയം എന്ന് പറയുന്നത് പ്രകൃതി വളരെ ശാന്തമായിട്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ വെളിയിലേക്കൊന്ന് ഇറങ്ങി നോക്കിയാൽ പക്ഷികൾ പാടുന്ന ശബ്ദം കേൾക്കാം. ആ തണുത്ത വായു നമുക്ക് ശരീരത്തിൽ തട്ടുമ്പോഴേ നമുക്കൊരു ഉന്മേഷം ഉണ്ടാകുന്നത് അനുഭവിക്കാൻ പറ്റും. അപ്പോഴുള്ള ആ വായു ശുദ്ധമാണ്. മനസ്സ് observe ചെയ്യാൻ ഒരുപാട് നല്ല സമയമാണ് ആ ഒരു brahmamuhurtham എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ എഴുന്നേൽക്കുന്നുണ്ട്, പക്ഷേ ഫോണിൽ നോട്ടിഫിക്കേഷൻ നോക്കുന്നു, വാട്സപ്പ്, ന്യൂസ്, ഇൻസ്റ്റാഗ്രാം. ആ സമയത്തെ ശാന്തി നഷ്ടപ്പെടുന്നു. നിങ്ങളുടെ ആദ്യ ദൃശ്യം സൂര്യോദയമല്ല, ഫോണിലെ നോട്ടിഫിക്കേഷൻസാണ് അല്ലേ? brahmamuhurtham പറയുന്നത് എന്താണെന്നാണ് നോക്കേണ്ടത്. പഴയ പഴയ ആൾക്കാർ പറഞ്ഞത് ജ്ഞാനത്തിൻ്റെ സമയമാണെന്നാണ്. അങ്ങനെയാണ് യോഗികളും ജ്ഞാനികളും എല്ലാവരും പറയുന്നത്. അപ്പോൾ അത് അനുഭവിച്ച് നോക്കുക, അനുഭവിച്ച് അറിയാൻ ഒന്ന് ശ്രമിച്ചു നോക്കണം. ഇതൊരു വെറും വിശ്വാസം മാത്രമല്ല, ഒരു പരീക്ഷണമാണ്. അപ്പോൾ ശാസ്ത്രീയമായിട്ട് നോക്കിയാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ ആൽഫ വേവിലാണ് പ്രവർത്തിക്കുന്നത്. ഫോക്കസ്, clarity, energy എല്ലാം ആ സമയത്ത് മെച്ചപ്പെടും. പക്ഷേ മൊബൈൽ ആധിപത്യം അതെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. എഴുന്നേൽക്കുന്നുണ്ട്, പക്ഷേ ഫോണാണ് കാണുന്നത്. energy, concentration, calmness എല്ലാം നഷ്ടപ്പെടുന്നു. അപ്പോൾ അവരവർ തന്നോട് തന്നെ ചോദിക്കണം, ഈ സമയത്ത് ഞാൻ എഴുന്നേൽക്കുന്നെങ്കിലും എൻ്റെ ജീവിതം എന്തുകൊണ്ട് രക്ഷപ്പെടുന്നില്ല, ഞാൻ ആ സമയത്ത് എന്താണ് ചെയ്യുന്നത്? ആ ഒരു ചോദ്യം ചോദിച്ചാൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ നമ്മൾ എഴുന്നേൽക്കുന്നുണ്ട്, ആ മൊബൈലൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു 5-10 മിനിറ്റെങ്കിലും ഈ പ്രകൃതി ഒന്ന് observe ചെയ്ത് ആ മനോഹരമായ സമയത്തെ നമ്മൾ അനുഭവിക്കാൻ, ആ energy യെ ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മളിലുള്ള സ്ട്രെസ്സുകളെല്ലാം കുറയുന്നതായിട്ട് നമ്മൾക്ക് തോന്നും. അപ്പോൾ അങ്ങനെ ആ ഒരു ചെറിയൊരു പ്രവൃത്തി പോലും നമ്മളിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തുന്നത്. ഈ brahmamuhurtham ത്തിനെ നിസ്സാരമായി കാണുന്നവരോടാണ് ഞാൻ പറയുന്നത്. അതല്ലാത്തവർക്ക് അതിൻ്റെ സത്യം മനസ്സിലാകും, അവർക്കത് അനുഭവിക്കാനും പറ്റും, ജീവിതം മാറുകയും ചെയ്യും. കുറഞ്ഞത് 4 മണിക്കെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ എഴുന്നേൽക്കുന്ന ഉടനെ ആ മൊബൈലൊന്നും എടുക്കാതെ മൊബൈലങ്ങ് മാറ്റി വയ്ക്കുക. നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം സൈലൻറ്റിലേക്ക് മാറ്റുക. അപ്പോൾ 5-10 മിനിറ്റ് നിശബ്ദമായിരിക്കുക. ആ ശ്വാസത്തെ ഒന്ന് observe ചെയ്യുക, ചുറ്റുപാടുകളിലെ observe ചെയ്യുക. വെളിയിലിറങ്ങുമ്പോൾ ആ പക്ഷികളുടെ ശബ്ദം, മഞ്ഞ്, വായു, പ്രകൃതി, ഇതെല്ലാം നമ്മൾക്ക് തരുന്ന ആ ഒരു അതിവിശിഷ്ടമായ അനുഭവങ്ങളെ അനുഭവിച്ചറിയുക.
ചിന്തകൾ വരുമ്പോൾ അത് ശ്വാസം എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിന്തകൾ വരുമ്പോൾ അതിനെ observe ചെയ്യുക മാത്രം ചെയ്യുക, ജഡ്ജ്മെൻറ്റ് വേണ്ട അവിടെ. observe ചെയ്യുക, വിടുക. വീണ്ടും ചിന്തകൾ വന്നാൽ വീണ്ടും ആ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. ഒരാഴ്ച നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം കാണും energy, focus, calmness എല്ലാം നമ്മളിൽ വർദ്ധിക്കുന്നതായിട്ട് നമ്മൾക്ക് അനുഭവിച്ചറിയാൻ തന്നെ പറ്റും. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ പോലും ഒരാഴ്ച ഒന്ന് പരീക്ഷിച്ച് നോക്ക്. പിന്നീട് നിങ്ങളുടെ മനസ്സ് തന്നെ പറയും, ഇതൊരു വിശ്വാസമല്ല, ഇത് ഞങ്ങൾ അനുഭവിക്കുന്ന അനുഭവമാണ് എന്ന്. നമ്മൾക്ക് brahmamuhurtham വെറും ഒരു പ്രാക്ടിക്കൽ പ്രാക്ടീസ് മാത്രമല്ല കൂട്ടുകാരെ, നമ്മുടെ സ്വന്തം മനസ്സിനെ observe ചെയ്യാനുള്ള അവസരമാണത്. ബ്രഹ്മമുഹൂർത്ത ധ്യാനത്തിനെ പറ്റി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വഴിത്തിരിവായിരിക്കും VMC Malayalam meditation ചാനലിലെ ആനാപാനസതി ധ്യാനം. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. ആ ഒരു സീമാജിയുടെ അറിവുകളോടുകൂടി ഉള്ള ആ ഒരു സ്പീച്ചിനോടൊപ്പം തന്നെ നമ്മൾക്ക് ആ ധ്യാനം എടുക്കാൻ പറ്റുമ്പോൾ നമ്മൾക്ക് പല അറിവുകൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പല പ്രശ്നങ്ങളെ ഫേസ് ചെയ്യുന്ന എങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യേണ്ടത്, അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ ഓവർകം ചെയ്യുന്നതെന്ന് ഉള്ളതിനെപ്പറ്റി അറിവും അതോടൊപ്പം നമുക്ക് ആ ധ്യാനാവസ്ഥയും അനുഭവിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു നല്ല വഴിത്തിരിവാണ്. ധ്യാനത്തിന് വേണ്ടിയിട്ട് എവിടെയും പോയി ക്ലാസ്സുകളിൽ പോയി പണം ചിലവാക്കി സമയം വേസ്റ്റാക്കേണ്ട ആവശ്യമില്ല. ഒരു രൂപ പോലും മുടക്കില്ലാതെ സീമാജി അതിൽ കൂടെ പറയുന്ന വിഷയങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ സ്വയം നിങ്ങൾക്ക് ഒന്ന് പ്യൂരിഫൈ ചെയ്യാൻ പറ്റും. എല്ലാ പ്രശ്നത്തിൽ നിന്നും നമ്മൾക്ക് വെളിയിൽ വരാൻ പറ്റും. അതാണ് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളുടെ സത്യാവസ്ഥകളെ മനസ്സിലാക്കുക. ഈ സത്യാവസ്ഥകളൊക്കെ ഇനി എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഓരോ ദിവസങ്ങളും ഓരോ മാസങ്ങളും ഓരോ വർഷങ്ങളും കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സുവർണ്ണ നിമിഷങ്ങളാണ് നമ്മൾ നഷ്ടമാക്കുന്നതെന്ന് ഓർക്കുക. ആ നഷ്ടമാകുന്ന ആ നിമിഷങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നല്ല കാലമാക്കാൻ, സുവർണ്ണകാലമാക്കിയെടുക്കാൻ നമ്മൾ കുറച്ച് സമയം ചിലവഴിക്കാൻ നമ്മൾ സമയം ചിലവഴിച്ചാൽ തീർച്ചയായിട്ടും നമ്മളും നമ്മളോടൊപ്പം ഇരിക്കുന്നവർക്കും നല്ല ഒരു ജീവിതം നമ്മൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നുള്ള ഒരു വിശ്വാസം എല്ലാവർക്കും വേണം. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും VMC meditation channel നിങ്ങൾക്ക് നല്ലൊരു കൈത്താങ്ങാകും. നിങ്ങളെ നല്ല പാതയിലേക്ക് കൂട്ടിയിട്ട് പോകാൻ പറ്റും, കൂട്ടിയിട്ട് പോകണം. ഈ brahmamuhurtham എഴുന്നേൽക്കുന്നവർ ഈ ആനാപാനസതി ധ്യാനം, അതായത് VMC Malayalam meditation ചാനലിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. ആ ഒരു പോയി അതിനകത്തെ വീഡിയോകളെല്ലാം കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും വിഷമങ്ങളും ഏത് തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും ഏത് പ്രശ്നമാണ് നമ്മളെ മനസ്സിനെ ബാധിക്കുന്നത്, ആ ബാധിക്കുന്ന ആ പ്രശ്നത്തിനെ പറ്റിയുള്ള തിരിച്ചറിവാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് മറ്റു പലതിനും നമ്മൾ പോകേണ്ടി വരുന്നത്, പല പരിഹാരങ്ങൾക്ക് പോകേണ്ടി വരുന്നത്, പല അശാസ്ത്രീയമായ പല പരിഹാരങ്ങളൊക്കെ പറയുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. നമ്മൾക്ക് കൂടോത്രം ചെയ്യുകയോ അല്ലെങ്കിൽ ബാധാദോഷമോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിച്ച് നമ്മുടെ പണം വാങ്ങുന്നത്, എൻ്റെ അനുഭവങ്ങളും കൂടെ ചേർത്താണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയത്തിൽ ഞാൻ കബളിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ എൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നത്. എൻ്റെ പ്രശ്നങ്ങൾ, ഞാൻ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളുടെ സത്യാവസ്ഥയെ മനസ്സിലാക്കി അതിനനുസരിച്ച് ഞാൻ റിയാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ, എൻ്റെ കാഴ്ചപ്പാടുകളെ ഞാൻ മാറ്റിയപ്പോൾ, ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന, മാനസികമായിട്ട് അനുഭവിക്കുന്ന ആ ഒരു calmness, ഒരു എന്താ ആ ഒരു ഫീലിങ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. അത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ എന്നെപ്പോലെ ഒരുപാട് പല പ്രശ്നങ്ങളെ ഫേസ് ചെയ്ത് മനസ്സ് തകർന്ന് ജീവിതം തകർന്നു പോകുന്നവർക്ക് ഒരു പിടിവള്ളിയാണ് VMC Malayalam meditation ചാനലിലെ സീമാജിയുടെ ഓരോ വാക്കുകളും. അപ്പോൾ ഞാനിത് പറയുന്നത് എൻ്റെ പല വീടുകളിലും ഞാൻ VMCയെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ ഇത് നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കേണ്ട, ഞാനിതൊന്നിനും പ്രമോഷന് പറയുന്നതല്ല. ഞാൻ അതിലേക്ക് അനുഭവിച്ച് അത് ആ ഒരു VMC മെഡിറ്റേഷനിലൂടെ അത് എൻ്റെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്ത് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സന്തോഷവും സമാധാനവുമാണ് ഞാൻ നിങ്ങളോട് പകരുന്നത്. അതല്ലാതെ വേറൊന്നുമില്ല, ഒരു പ്രമോഷനുമില്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. കാശിന് വേണ്ടിയിട്ടല്ല ഞാനിതൊന്നും പറയുന്നത്. എന്നെപ്പോലെ വിഷമം അനുഭവിച്ച് ആ സ്റ്റേജിലൂടെ കടന്നു വന്നവർ ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ജീവിതം മാറണം, അതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. നിങ്ങളോട് ഒന്നും തെറ്റിദ്ധരിക്കേണ്ട. എല്ലാവരുടെ ജീവിതത്തിലും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിനം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.